Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഷ്ടമിരോഹിണിയായിരുന്നല്ലോ. എല്ലാവർക്കും അഷ്ടമിരോഹിണി ആശംസകൾ. ഞാനിന്ന് അഷ്ടമിരോഹിണി ആയതുകൊണ്ട് ഉണ്ണിയപ്പവും പായസമാണ് ഉണ്ടാക്കിയത്. പായസം ഉണ്ടാക്കേണ്ടത് പാൽപ്പായസമാണ്, പക്ഷേ ഞാനിന്ന് ഉണ്ടാക്കിയത് സേമിയ പായസമാണ്. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര എടുത്ത് ചീകി വെച്ചിരിക്കുകയാണ്. ഇതിനകത്തിലേക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് ഉടച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഉടയ്ക്കാൻ നോക്കിയപ്പോൾ പറ്റുന്നില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ ഇച്ചിരിയേറെ വെള്ളം ഒഴിച്ചിട്ട് ഞാനത് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി ഉരുക്കിയെടുത്തു. അതിനുവേണ്ടി ഗ്യാസ് കത്തിച്ച് അടുപ്പേ വെച്ച് ഞാൻ ഇതൊന്ന് നല്ലപോലെ തിള വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കട്ടയെല്ലാം ഉരുകി റെഡിയായി കിട്ടും. ഒന്നിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തു. ഒരു ബൗളിലേക്ക് അരിപ്പ വെച്ചിട്ട് അതിനകത്തിലേക്ക് അരിച്ച് എടുത്തു. അതിനകത്ത് കല്ലും കട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ അരിച്ച് റെഡിയായി കഴിഞ്ഞു. ഇനി അതിനകത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആ ചൂടോടെ തന്നെ ചേർക്കുന്നതുകൊണ്ട് എളുപ്പം അത് കുതിർന്ന് കിട്ടും, അതിന് സഹായിക്കും ചൂടുള്ളത് കൊണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ട് അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെന്നിട്ട് ഒന്ന് ഇളക്കി വെച്ചു. കട്ടയൊന്നും ഇല്ലാത്ത പോലെ നല്ലോണം ഇളക്കി വെച്ചു. അരിപ്പൊടി ആയതുകൊണ്ട് ഈ വെള്ളമെല്ലാം ഇരുന്നങ്ങ് വറ്റും, നല്ലപോലെ വെള്ളം കുടിക്കുമല്ലോ അരിപ്പൊടി. അപ്പോൾ അതിങ്ങനെ കലക്കി ഞാൻ റെഡിയാക്കി വെച്ചു. എന്നിട്ടൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് കുറച്ച് പഴം, ഒരു പത്ത് പതിനെട്ട് പഴത്തോളം ഞാൻ എടുത്തു. കാരണം തീരെ ചെറിയ ഞാലിപ്പൂവൻ പഴമാണ്, വാങ്ങിച്ചതാണ്. അപ്പോൾ അത് നല്ലപോലെ തൊലിയെല്ലാം കളഞ്ഞിട്ട് എടുക്കുകയാണ്. ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചതുകൊണ്ട് വലിയ കേടൊന്നുമില്ല. ഒരു പത്ത് പതിനെട്ട് പഴം ഞാൻ പൊളിച്ച് എടുത്തു. പഴം മുഴുവൻ പൊളിച്ച് ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ടത് നല്ലതായിട്ട് അരച്ചെടുത്ത് ഈ അരി കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു.
എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കലക്കി എടുക്കാൻ നോക്കി. പക്ഷെ അതും എനിക്ക് പറ്റുന്നില്ല. അരി നല്ലോണം കട്ടിയായി അപ്പോഴത്തേക്ക്. അപ്പോൾ അത് വീണ്ടും ഞാൻ മിക്സിയുടെ ജാറിലേക്ക്
ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്.
അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ലാതെ എനിക്കത് കലക്ക ശരിക്കും അത് കലക്കിയെടുക്കാൻ പറ്റുന്നില്ല.
കൈക്ക് ബലമുള്ളവർക്കൊക്കെ പറ്റും കേട്ടോ, ചെറുപ്പക്കാർക്കൊക്കെ പറ്റും. ഞങ്ങൾ പ്രായമായ ആൾക്കാരല്ലേ. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് കൈ വയ്യാത്തതാണ്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തു. ഒന്ന് നന്നായിട്ടടുന്ന് അടിക്കുമ്പോഴത്തേക്ക് അത് റെഡിയായി കിട്ടും. ഒരുപാട് നേരം നമ്മൾ ബുദ്ധിമുട്ടി മിക്സ് ചെയ്യാൻ നിൽക്കുകയും വേണ്ട. ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ച് ആ ബൗളിലേക്ക് തന്നെ ഒഴിച്ച് വെക്കുകയാണ് ഞാൻ. ഒഴിച്ചിട്ട് അത് ഒരു കവർ കൊണ്ട് അടച്ച് വെക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നീട് വെള്ളം ചേർത്ത് നമുക്കെടുക്കാം. ഇപ്പോൾ ഇത് വെള്ളമൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് എടുത്തത് കേട്ടോ. അതുവരെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇനി നമുക്ക് അതിനകത്തിലേക്ക് കുറച്ച് വറവ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ ഞാൻ അടുപ്പേ വെച്ചു. പാനൊന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേ അതിനകത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആ പാനിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. നെയ്യ് നല്ലവണ്ണം ഒന്ന് ഉരുകി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കൊപ്ര അരിഞ്ഞ് തീരെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നെയ്യൊന്ന് ഉരുകി കഴിയുമ്പോൾ നമുക്കതിനകത്തിലേക്ക് കൊപ്ര അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അത് ഉരുകി കഴിഞ്ഞു. ഇനി നമുക്ക് കൊപ്ര അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചുമന്ന് വരണം, കരിയരുത്. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. പെട്ടെന്നാവും, കൊപ്ര ആയതുകൊണ്ട് എളുപ്പം മൂത്ത് കിട്ടും നമുക്ക്. ഇപ്പം നമ്മുടെ കൊപ്ര അരിഞ്ഞത് നല്ലവണ്ണം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം എള്ള് ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ എള്ളും പെട്ടെന്ന് തന്നെ പൊട്ടിക്കിട്ടും, നല്ല ചൂടല്ലേ, അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് അത് പൊട്ടിക്കഴിയും. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മാവിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്റർ റെഡി ആയിരിക്കല്ലേ, അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ നെയ്യോടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി വെള്ളം പോരാന്നുണ്ടെങ്കിൽ അല്പം കൂടെ ഒഴിച്ചു കൊടുക്കുകയും വേണം. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഇച്ചിരി കട്ടിയുണ്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതിനകത്തേക്ക് ഒരു ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഞാൻ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി വീണ്ടും ഇളക്കിയിട്ട് നോക്കുമ്പോഴത്തേക്ക് അതിപ്പോൾ ഏകദേശം ഒന്ന് കറക്റ്റായിട്ടുണ്ട്. നമ്മളെ ബാറ്ററിന് വേണ്ടിയത് ഈ കൺസിസ്റ്റൻസിയാണ്. ഒരുപാട് ലൂസാവാൻ പാടില്ല, ഒരുപാട് കട്ടിയാവരുത്. അപ്പം ഞാൻ അപ്പക്കാര അടുപ്പിൽ വെച്ചു. അപ്പോൾ അതിനകത്തിൽ വെള്ളമയം ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് എടുക്കുന്നത്.
ഏത് ഓയിൽ വേണേലും നമുക്ക് ഇത് വറക്കാനായിട്ട് എടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഞാൻ ഞാൻ വെളിച്ചെണ്ണ എടുത്തില്ല, വെജിറ്റബിൾ ഓയിൽ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു ഹാഫ് വീതം ഒഴിച്ചാൽ മതി. ഒരുപാട് നിറച്ചങ്ങ് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് നിറച്ചൊഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തൂവും. ഈ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലോ ടെലഗ്രാം ഗ്രൂപ്പിലോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കിനും കമൻറ്റിനും ഒരുപാട് വിലയുള്ളതാണ്. ഇത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഓക്കെ, ഇത് ഒരു വശം ഒന്ന് ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കും നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. മറുപുറവും കൂടെ മൂത്തതിന് ശേഷം വേണം നമ്മളത് എടുക്കാനായിട്ട്. അതുപോലെ ഒരുപാട് തീയിൽ വെക്കരുത്, ഒരുപാടങ്ങ് തീ കുറച്ചും വെക്കണ്ട. മീഡിയം ടു ലോയിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഒരു കറക്റ്റായിട്ടുള്ള വേവും ആകും, ഒരുപാട് കരിഞ്ഞു പോകാതെ നമുക്കത് കിട്ടും. അതുപോലെ ഉണ്ണിയപ്പം ഇപ്പം തരിയുള്ള അരിപ്പൊടി ആയതുകൊണ്ടാണ് അരിപ്പൊടി മാത്രം എടുത്തത്. ഇപ്പം തരിയില്ലാത്ത അരിപ്പൊടിയാണെങ്കിൽ അതിനകത്ത് നമുക്ക് കുറച്ച് റവയും കൂടെ ചേർത്തിട്ടുണ്ടാക്കാം. അതുപോലെ മൈദയും റവയും ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കാം. ഇത് പലതരത്തിൽ നമുക്ക് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, അടിവശം ഒരു ബ്രൗൺ നിറമായപ്പം അത് തിരിച്ചിടുകയാണ്. ഓരോന്നും നമുക്കത് മറിച്ചിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, മറിച്ചിട്ടപ്പം മറ്റേ പുറവും മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്കിത് എടുക്കാം. ഇപ്പോൾ അത് റെഡിയായി കഴിഞ്ഞു. ഓരോന്നും അതിനകത്ത് നിന്ന് കുഴിയിൽ നിന്ന് എടുക്കുകയാണ്. ഒരുപാട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഓയിൽ മാത്രം, ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് കുറച്ച് ഓയിൽ മാത്രമേ നമുക്കിതിനകത്തിലാവത്തുള്ളൂ. അതുപോലെ ഉണ്ണിയപ്പം മാത്രമല്ല, ഇതിനകത്തിൽ അല്ലാതെ എന്തെങ്കിലുമൊക്കെയും നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് മാത്രം എടുക്കാൻ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിനകത്തിൽ അടച്ച് വെച്ച് കൊടുക്കേണ്ടി വരും, എണ്ണ അധികം ഒഴിക്കാത്തപ്പോൾ. ഉണ്ണിയപ്പത്തിന് നമുക്ക് അടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ, ചെറിയ തീയിലല്ല, ഒരു ലോ ടു മീഡിയമിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടത് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഞാൻ കോരി കഴിയുകയാണ്.
അപ്പോൾ ഇനി അടുത്ത ട്രിപ്പും കൂടെ ഒഴിക്കുകയാണ്. ഞാൻ ഒരു അഞ്ച് ട്രിപ്പ് എനിക്ക് ഒഴിക്കാനുണ്ടായിരുന്നു ഉണ്ണിയപ്പം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഒരു സൈഡിലേക്ക് ഞാൻ പാൽപ്പായസത്തിൻ്റെയും കൂടെ വെക്കുകയാണ്. അപ്പുറത്തെ അടുപ്പ് കത്തിച്ച് ഞാൻ പാല് അടുപ്പിൽ വെച്ചു. ഇനിയൊന്ന് പാല് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാ വർഷവും അഷ്ടമിരോഹിണിക്ക് ഉണ്ണിയപ്പവും പാൽപ്പായസവുമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം എനിക്കതിന് പറ്റിയില്ല. സേമിയ ഇരുന്നത് എടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് സേമിയ പായസം വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനങ്ങ് സേമിയ പായസം ആക്കി. ഒരടുപ്പിലൊക്കെ ഞാൻ കുറച്ച് ചവ്വരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് അടുപ്പിൽ വെച്ചു. അപ്പോൾ അതും കൂടെ അങ്ങ് അതിൻ്റെ കൂട്ടത്തിൽ വെന്ത് കിട്ടും. അപ്പം രണ്ടും മൂന്ന് കൂട്ടവും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാലിപ്പോൾ തിളയ്ക്കും. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. പാല് തിളച്ചു. ഞാനിനി സേമിയ ഇടാൻ പോവുകയാണ്. സേമിയ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ പാലിൽ കിടന്ന് സേമിയ ഒന്ന് വെന്ത് കഴിയുമ്പം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ സേമിയ ഇട്ടതാണ്. സേമിയ വെന്ത് കഴിഞ്ഞു. അതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തത്. ഉണ്ണിയപ്പം വെന്ത് റെഡിയായി കഴിഞ്ഞു. ഒരു രണ്ട് ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഞാൻ അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ചവ്വരി വെച്ചിരുന്നത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരണം. ഒരുപാട് കുറുകേണ്ട ആവശ്യമില്ല. ഇരുന്ന് കുറച്ച് വറ്റിക്കോളും. പാലല്പം കുറവുള്ളതുപോലെ തോന്നി. അതുകൊണ്ട് ഞാൻ കുറച്ച് പാലും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ പാൽ പായസവും റെഡിയായി കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് തിളച്ച് നന്നായി കുറുകി കഴിഞ്ഞു. ഇത് ഞാൻ വാങ്ങുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഒരു വറവും കൂടെ ഉണ്ട്.
പാൽപ്പായസം വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തീ കൂട്ടി വെക്കാൻ പാടില്ല, തിളച്ച് തൂവും. അതുപോലെ അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കുകയും വേണം. ഇനിയൊരു വറവും കൂടെ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പേ വെച്ചു. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നെയ്യൊന്ന് നന്നായിട്ട് ഉരുകി കഴിയുമ്പോൾ ഞാൻ അതിനകത്തിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് കട്ട് ചെയ്തിട്ട് ഇടുകയാണ്. കാഷ്യൂനട്ട് ഒരുപാട് അതിനകത്ത് ഞാൻ ഇടുന്നില്ല. അതുപോലെ തന്നെ കിസ്മിസും കൂടുതലിടുന്നില്ല, കാരണം കുട്ടികളത് പെറുക്കി കളയത്തേ ഉള്ളൂ, കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാനത് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. അതൊന്ന് കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടാണ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കിസ്മിസ് അതും ഇച്ചിരിയേ ഇടുന്നുള്ളൂ ഞാൻ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. അണ്ടിപ്പരിപ്പും ഒരുവിധം മൂത്ത് കഴിഞ്ഞ് അതിനകത്തിലേക്ക് കിസ്മിസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എള്ളും കൂടെ, കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. എള്ളും ഞാൻ ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് പായസത്തിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പായസത്തിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇച്ചിരി പായസം കൂടെ അതിനകത്തിട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഒന്നുകൂടെ അഷ്ടമിരോഹിണി ആശംസകൾ. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ, ഇത് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക ഈ വീഡിയോയെക്കുറിച്ചുള്ളത്. Okay, thank you, thank you so much.